ഇവിടെ ആരോപണങ്ങൾ ഉന്നയിക്കേണ്ടത് പത്രസമ്മേളനത്തിലല്ല മറിച്ച് നിയമ നടപടികളായിട്ട് സ്വീകരിക്കേണ്ടി എന്തുകൊണ്ട് പോലീസിൽ കംപ്ലൈന്റ് പറഞ്ഞു കാരണം പോലീസ് ഇപ്പൊ ഞങ്ങളുടെ കൂടെ ഇല്ലല്ലോ സർക്കാരിന്റെ കൂടെയാണ് ഇനി പോലീസിനും വിശ്വാസം ഇല്ലെങ്കിൽ എന്തുകൊണ്ട് കോടതിയെ സമീപിച്ചുകൂടാ ഇപ്പോഴവര് കോടതിയെ സമീപിക്കാത്തത് സമീപിച്ചാൽ മുമ്പ് ചില കേസിൽ കോടതി ചോദിച്ച പോലെ ഇത്രയും കാലം എവിടെയായിരുന്നു എന്നുള്ള ചോദ്യം ഉണ്ടെങ്കിൽ പത്രസമ്മേളനം വിളിച്ചൊരു ബഹളം ഉണ്ടാക്കി എന്നിട്ടും പേര് പറയാൻ ധൈര്യമില്ല എന്തിനാ ഭയപ്പെടേണ്ട ആവശ്യം എന്താ ഇതിപ്പോ എല്ലാവർക്കും ഒരു കാര്യം മനസ്സിലായി നാലു കാലും തുമ്പി കൈയും കൊമ്പും ഉള്ള ജീവി ഏതാണ് സിംഹവും കരടിയൊന്നുമല്ലെന്ന് എല്ലാവർക്കും അറിയാം അപ്പൊ ഇത് ഇത് പത്ര പത്രസമ്മേളനം നടത്തി ഉടനെ രാഹുൽ മാങ്കൂട്ടത്തിന്റെ ഓഫീസിലേക്ക് ബി ജെ പിയുടെ മാർച്ച് ജനങ്ങൾ ദയനീയമായി പരാജയപ്പെടുത്തി വയ്ക്കിയ നേതൃത്വത്തിലാണ് മാർച്ച് ഇതൊക്കെ ഒരു തിരക്കഥയുടെ ഭാഗമാണ് ഞങ്ങൾക്ക് അത് അറിയാഞ്ഞിട്ടല്ല പക്ഷെ പൊതുപ്രവർത്തകരുടെ പ്രവർത്തനങ്ങൾ സംശുദ്ധമായിരിക്കണം എന്നുള്ള ഒറ്റ കാരണമുണ്ട് പാർട്ടി ഇക്കാര്യം ഗൗരവത്തിൽ ചിന്തിച്ച് നടപടി സ്വീകരിക്കും ഞങ്ങളുടെ ദേശീയ നേതൃത്വം അക്കാര്യത്തിൽ വേണ്ട ഡയറക്ഷൻ നൽകിയിട്ടുണ്ട് ബാക്കി വിവരങ്ങൾ കെ പി സി പ്രസിഡന്റും പ്രതിപക്ഷ നേതാവും പറഞ്ഞനുസരിച്ച് പാർട്ടി നടപടി ും രാഹുൽ കണ്ട് കാര്യങ്ങൾ ഇന്നിപ്പം പുറത്ത് രണ്ട് വിഷയങ്ങൾ പുറത്തു വന്നിട്ടുണ്ട് ഒന്ന് രാഹുൽ ഒരു പെൺകുട്ടിയുമായി നടത്തിയിട്ടുള്ള ചാറ്റ് വളരെ മോശം രീതിയിൽ നടത്തിയിട്ടുള്ള ചാറ്റിന്റെ വിവരങ്ങൾ അതോടൊപ്പം തന്നെ ഗർഭചിത്രം നടത്തണം എന്നാവശ്യപ്പെടുന്ന ഒരു ഓഡിയോ സന്ദേശം ഇതൊക്കെ ശരിയാണ് ഒരു നേതാവിന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടാക്കുന്നത് ശരിയാണ് എന്നാണോ എനിക്ക് ഈ ഫീൽഡിൽ ഒട്ടും എക്സ്പീരിയൻസ് ഇല്ലാത്ത ഒരാളാണ് ഞാൻ ഈ ഒരു കണ്ടുവരും അറിയാത്ത സബ്ജക്റ്റ് വെറുതെ പറഞ്ഞിട്ട് ഞാൻ അല്ല അതുകൊണ്ടാണ് ഞങ്ങൾ ഇത് ഗൗരവത്തിന് എടുത്തത് മറ്റേതെങ്കിലും രാഷ്ട്രീയ പാർട്ടി ആണെങ്കിലും ഇങ്ങനെ പോട്ടെ എന്ന് പറയും പക്ഷെ ഞങ്ങൾ അങ്ങനെയല്ല എല്ലാ പൊതുപ്രവർത്തകരും സംശുദ്ധ ജീവിതം പ്രവർത്തണം എന്ന് ആഗ്രഹിക്കുന്നവരാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് അതുകൊണ്ടാണ് ഈ പറയുമ്പോ ഒരു ടെക്നിക്കൽ വശം ചൂണ്ടിക്കാണിക്കാതെ ഞങ്ങൾ നടപടിയിലേക്ക് നീങ്ങും അപ്പൊ അതെല്ലാം ഈ പെൺകുട്ടി പരാതിപ്പെട്ടില്ല എന്ന് പറയാൻ സാധിക്കുമോ പ്രതിപക്ഷ നേതാവിനോട് ആ രീതിയിൽ കാര്യങ്ങൾ ധരിപ്പിച്ചിരുന്നു എന്നാണ് ആ പെൺകുട്ടി പറഞ്ഞിരുന്നത് പക്ഷേ അതിൽ കൃത്യമായ രീതിയിലൊരു നടപടി ഉണ്ടായില്ല എങ്കിൽ പോലീസിൽ അന്ന് കംപ്ലൈന്റ് ചെയ്യണം കോടതി ഉദ്ദേശിച്ച രീതിയില് ഞങ്ങൾ പറഞ്ഞ നേതാക്കന്മാർ അതിനോട് അവൻ തിരിഞ്ഞു എന്ന് അവർക്ക് അവർ തോന്നിയാണ് സമീപിക്കണം ആ പെൺകുട്ടി ജനുവനല്ല എന്നാണ് നിയമത്തിന്റെ വഴിക്ക് പോണായി எம் சி நியூஸ் கனேடியன் மலையாளிகளின் வார்த்தாஜாலகம்